Ayras GK World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? പാൽ, ഗ്രീൻ ടീ, മോര്, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. പല്ലുപുളിപ്പ് മാറ്റാൻ ഏറ്റവും നല്ലത്? തേൻ, വെളുത്തുള്ളി, മുന്തിരി, നെല്ലിക്ക. ഉത്തരം തേൻ. അമിതമായി വിയർക്കാൻ കാരണമായ രോഗം? മൈഗ്രെയിൻ, സ്ട്രോക്ക്, പ്രമേഹക്കൂടുതൽ, BP കുറവ്. ഉത്തരം പ്രമേഹക്കൂടുതൽ. ഉറക്കമില്ലായ്മ അകറ്റാൻ ഏറ്റവും നല്ലത്? ചൂടുപാൽ, ആപ്പിൾ, നേന്ത്രപ്പഴം, ഇഞ്ചിവെള്ളം. ഉത്തരം ചൂടുപാൽ. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് പറയപ്പെടുന്ന ഭക്ഷണം? ചോറ്, ജങ്ക് ഫുഡ്, ചപ്പാത്തി, ബീഫ്. ഉത്തരം ജങ്ക് ഫുഡ്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? 4, 6, 8, 7. ഉത്തരം 8. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ, ഇവയൊന്നുമല്ല. ഉത്തരം ഉത്തരായന രേഖ. ഒരു പ്രായപൂർത്തിയായ ആളുടെ ശരീരഭാരത്തിന്റെ എത്ര ശതമാനമാണ് പ്രോട്ടീൻ? 10%, 15%, 20%, 30%. ഉത്തരം 20%. ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന unit? Watt, calorie, joule, litre. ഉത്തരം കലോറി. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിന്റെ കാരണം? പ്രമേഹം, രക്തക്കുറവ്, സ്ട്രോക്ക്, ലോ BP. ഉത്തരം രക്തക്കുറവ്. ശസ്ത്രക്രിയ നൂലിന് ഉപയോഗിക്കപ്പെടുന്ന ജീവി? പട്ടുനൂൽപ്പുഴു, ചിത്രശലഭം, ഞണ്ട്, ചിലന്തി.
ഉത്തരം ചിലന്തി. മരുന്നിൻ്റെ കൂടെ കഴിച്ചാൽ മരണം സംഭവിക്കാവുന്ന ജ്യൂസ്? മാതളം, ആപ്പിൾ, ഷമാം, മുന്തിരി. ഉത്തരം മുന്തിരി. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്ക് കളയുന്ന ജീവി? യമു, ആമ, മുതല, കുരങ്ങ്. ഉത്തരം ആമ. കുതിരകളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന പഴം? ഓറഞ്ച്, അവക്കാഡോ, മാതളം, കിവി. ഉത്തരം അവക്കാഡോ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാരാണ്? മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, നെഹ്റു, എസ് ചിദംബരം. ഉത്തരം മഹാത്മാഗാന്ധി. 8 കൈകൾ ഉള്ള ജീവി ഏത്? ഞണ്ട്, മണ്ണിര, നീരാളി, ഒച്ച്. ഉത്തരം നീരാളി. ഏത് ബുദ്ധിമാനായ മൃഗത്തിനാണ് ചാടാനിഷ്ടം? ചീറ്റ, കടുവ, ഡോൾഫിൻ, കുരങ്ങ്. ഉത്തരം ഡോൾഫിൻ. ഏതു മത്സ്യത്തിനാണ് ധാരാളം മൂർച്ചയുള്ള പല്ലുകൾ ഉള്ളത്? ചാള, നെത്തോലി, സ്രാവ്, അയല. ഉത്തരം സ്രാവ്. ഏത് സമുദ്രജീവിയാണ് ഒരേ വശങ്ങളിലേക്ക് നടക്കുന്നത്? ആമ, ഞണ്ട്, നീരാളി, മത്സ്യം. ഉത്തരം ഞണ്ട്. ഏത് ഉരഗമാണ് കടൽ തീരത്ത് മുട്ടയിടുന്നത്? കടലാമ, പാമ്പ്, മുതല, കടൽക്കുതിര. ഉത്തരം കടലാമ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്? ഈട്ടി, വെണ്ടേക്ക്, തേക്ക്, കവുങ്ങ്. ഉത്തരം തേക്ക്. മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന ജീവി? കങ്കാരു, ചീറ്റ, പാണ്ട, സിംഹം. ഉത്തരം പാണ്ട. ഏത് രാജ്യക്കാരാണ് പൂജ്യം കണ്ടെത്തിയത്? India, China, America, Thailand.
ഉത്തരം ഇന്ത്യ. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? 33, 37, 41, 44. ഉത്തരം 44. ഒരു വർഷം കൊണ്ട് ചന്ദ്രൻ എത്ര തവണ ഭൂമിയെ വലയം വയ്ക്കുന്നു? 14, 19, 13, 15. ഉത്തരം 14. കത്താൻ ആവശ്യമായ വാതകം ഏത്? Nitrogen, hydrogen, oxygen, carbon dioxide. ഉത്തരം ഓക്സിജൻ. ലോക ജലദിനം എന്നാണ്? നവംബർ 12, ജനുവരി 4, മാർച്ച് 22, മെയ് 27. ഉത്തരം മാർച്ച് 22. ഏറ്റവും കൊഴുപ്പ് കൂടിയ പാലുള്ള മൃഗം? പശു, മുയൽ, എരുമ, ആട്. ഉത്തരം മുയൽ. പപ്പായയുടെ ജന്മനാടേത്? America, Japan, Armenia, Korea. ഉത്തരം അമേരിക്ക. ഏറ്റവും വലിയ പഴവർഗം ഏത്? മുന്തിരി, മാതളം, വാഴപ്പഴം, ചക്ക. ഉത്തരം ചക്ക. ലോക മണ്ണ് ദിനം എന്നാണ്? ജനുവരി 4, ഏപ്രിൽ 16, മെയ് 23, ഡിസംബർ 5. ഉത്തരം ഡിസംബർ 5. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി ഏത്? പ്രാവ്, വേഴാമ്പൽ, കുയിൽ, മയിൽ. ഉത്തരം വേഴാമ്പൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി, പാലക്കാട്, എറണാകുളം, പത്തനംതിട്ട. ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം? ആര്യങ്കാവ് ചുരം, പാലക്കാട് ചുരം, പെരിയ ചുരം, താമരശ്ശേരി ചുരം.
ഉത്തരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ, വയനാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം ആലപ്പുഴ. ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, മുതിര, ശർക്കര, മുള്ളങ്കി. ഉത്തരം ശർക്കര. ശ്വാസകോശത്തെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണവസ്തു? ജീരകം, വെളുത്തുള്ളി, ചീരുള്ളി, സീതാപ്പഴം. ഉത്തരം വെളുത്തുള്ളി. നേത്രരോഗങ്ങളെ തടയാൻ സഹായിക്കുന്നത്? കടുക്, ഉലുവ, ജീരകം, മാമ്പഴം. ഉത്തരം ജീരകം. ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്ന ഭക്ഷണം? മുട്ട, ഇറച്ചി, മീൻ, ബീറ്റ്റൂട്ട്. ഉത്തരം മുട്ട. പാക്കറ്റ് ജ്യൂസ് കുടിക്കുന്നവരിൽ കണ്ടെത്തിയ രോഗം? ക്യാൻസർ, അൾസർ, കിഡ്നി സ്റ്റോൺ, മലബന്ധം. ഉത്തരം ക്യാൻസർ. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? കട്ടൻ ചായ, പാൽ, ഗ്രീൻ ടീ, നാരങ്ങാവെള്ളം. ഉത്തരം ഗ്രീൻ ടീ. അടിവയറ്റിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ചെറുക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉലുവ, കറുവപ്പട്ട, ഏലം, ഗ്രാമ്പു. ഉത്തരം ഏലം. പ്രോട്ടീൻ കൂടുതലുള്ള പഴം? ആപ്പിൾ, മുന്തിരി, പേരക്ക, സപ്പോട്ട. ഉത്തരം പേരക്ക. പാരാതെർമോണിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം? Tetany, AIDS, stroke, migraine. ഉത്തരം ടെറ്റനി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin C, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ സി. അനീമിയ അകറ്റാൻ സഹായിക്കുന്നത്? ക്യാരറ്റ്, ചിക്കൻ, കാടമുട്ട, വെള്ളരിക്ക.
ഉത്തരം കാടമുട്ട. കാഞ്ചൻജംഗ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ബീഹാർ, സിക്കിം, മഹാരാഷ്ട്ര, ഹരിയാന. ഉത്തരം സിക്കിം. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? 1930, 1935, 1940, 1945. ഉത്തരം 1930. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Iran, Japan, Italy, Algeria. ഉത്തരം ജപ്പാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗ, താപ്തി, യമുന, കാവേരി. ഉത്തരം ഗംഗ. നിയമലംഘന പ്രസ്ഥാനം നടന്ന വർഷം ഏത്? 1930, 1932, 1935, 1938. ഉത്തരം 1930. അന്തരീക്ഷത്തിൽ നിശ്ചലമായി നിൽക്കാൻ കഴിവുള്ള പക്ഷി? പ്രാവ്, മൈന, മയിൽ, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഏതു മരം വീട്ടിൽ ഉണ്ടെങ്കിലാണ് കടം പെരുകിക്കൊണ്ടിരിക്കുക? കടപ്ലാവ്, മുരിക്ക്, നെല്ലിമരം, തേക്ക്. ഉത്തരം കടപ്ലാവ്. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം? കാപ്പി, കുരുമുളക്, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം കുരുമുളക്. 32 തലച്ചോറുള്ള ജീവി? അട്ട, നീരാളി, ഞണ്ട്, ചിതൽ. ഉത്തരം അട്ട. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.